കത്തുന്ന ചിറകുകൾ. പ്രണയം മഴ പെയ്യിക്കുന്ന ഒരു മഴ മേഘമാണ്. പ്രണയത്തേക്കാൾ നല്ലത് മഴയാണ്. കാരണം മഴ നമ്മളിൽ കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. മേഘത്തിൽ നിന്ന് എന്തോ ഒന്ന്. വെള്ളം നിറഞ്ഞ തകർന്ന മേഘം. ദേഷ്യത്തോടെ വൃത്തികെട്ട നദിയിൽ വെള്ളമൊഴുകുന്നു, തടാകത്തിൻ്റെ വയറ്റിലൂടെ. സൂര്യനും ചന്ദ്രനും ആക്രമിക്കുന്നു, പരസ്പരം തീയും മഞ്ഞും കൊണ്ട്. പ്രണയജോഡികൾ പരസ്പരം ഇടപഴകുന്നു, വൃത്തികെട്ട ചിന്തകളോടെ. ഗ്യാസ് ഓവനിലെ സിലിണ്ടറിലേക്ക് തീ ആളിപ്പടരുന്നു. ചുരുണ്ട ഊഞ്ഞാലുകളിൽ കാറ്റിനേക്കാൾ ഉയർന്നു പൊങ്ങുന്ന പണം. ആനിമേറ്റഡ് ഷോട്ടുകളിലൂടെ വഴി കണ്ടെത്തുന്ന ചന്ദ്രൻ്റെ ആകൃതി. പ്രണയം പുതിയതല്ല, പക്ഷേ പ്രണയം പുതിയതിനേക്കാൾ പുതിയ പഴയതാണ്. സൂര്യോദയത്തിൽ പ്രണയജ്വാലകൾ ജ്വലിക്കുന്നു. മഞ്ഞു വെടിയുണ്ടകൾ എറിയുന്നു. കാടിൻ്റെ പൊക്കിൾക്കൊടി. ഇലകളും ഇലകളും കുറ്റിക്കാടുകളും. ഞാൻ ഒഴിഞ്ഞുകിടക്കുന്നിടത്ത് വെയിനിൻ്റെ ജാക്കറ്റുകൾ പിടിച്ച് മണ്ടൻ തമാശകൾ എറിയുന്നു അച്ഛൻ്റെ അടുക്കളയിലെ സാമ്പാറിലേക്ക്. പ്രണയം പൊടി നിറഞ്ഞ നിഴലാണെന്ന് ചിന്തിക്കുന്നു. ഇപ്പോൾ ഞാൻ മലയെ നമിക്കുന്നു. ദയവായി കോപം കൊണ്ട് പൊട്ടിത്തെറിക്കരുത്. തലയ്ക്കുള്ളിൽ സന്തോഷം നിറഞ്ഞു. തല ഒരു ചെറിയ കാര്യമാണ്. പരിമിതമായ രോമങ്ങളോടെ പൂർണ്ണമായും വളർന്ന പുല്ല് ചെറിയ മേഘങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്നു. പൂച്ചക്കുട്ടിയെ സ്നേഹിക്കുന്നു. ദേഷ്യം നിറഞ്ഞ വാക്കുകൾ സംസാരിക്കുന്നു. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല. കാട്ടിലെ പുല്ലിലേക്ക് നോക്കുമ്പോൾ എന്നോട് തന്നെ സംസാരിക്കുന്നു. എന്നെ തന്നെ സ്നേഹിക്കുന്നു. ദേഷ്യം കൊണ്ട് എൻ്റെ കാമത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നിഴലുമായി ഞാൻ ഒരു തമാശക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് മരത്തിൽ നിന്ന് കത്തിച്ചു. മറിഞ്ഞു വീഴുന്നു, മുകളിലേക്കുയരുന്നു. കോപത്തിന്റെ രഹസ്യ നിഴലിലേക്ക്. ഞാൻ എന്നെത്തന്നെ ഓടിക്കാൻ തുടങ്ങുന്നു. വേദനയുടെ ജാലകങ്ങളിലൂടെ ഞാൻ എന്നെത്തന്നെ എറിയുന്നു. ഞാൻ വീണ്ടും വീണ്ടും സംസാരിക്കുന്നു. വീണ്ടും വീണ്ടും, ക്ഷമിക്കണം, ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു. കത്തുന്ന തൂവലുകൾ പടരുന്നു. എന്റെ മൂക്കിലേക്ക് കരിപ്പൊടി കയറി. മൂർച്ചയുള്ള പല്ലുകളുള്ള കുറുക്കന്മാർ. നിലത്തിലേക്ക് ഉമിനീർ ഒഴുകുന്നു. ഭൂഗർഭജലമായി മാറുന്നു. ദാഹിക്കുന്ന പൂക്കൾ. ക്ഷമിക്കണം, എനിക്ക് അത്ര പരുഷമായി പെരുമാറാൻ കഴിയില്ല. എന്റെ കണ്ണുകൾ അടയ്ക്കാൻ ഹോർമോണുകളുടെ ഓക്സിജൻ. ഇരുട്ടിന്റെ രാത്രിയിൽ സ്നേഹത്തിന്റെ വേദന നിറഞ്ഞ. ഞാൻ വീണ്ടും പറയുന്നു, സ്നേഹത്തിന്റെ വേദന, സ്വാർത്ഥമായ വേദന. തിരിച്ചു വരാത്തത് എന്നെന്നേക്കുമായി പോയി. വീണ്ടും ഒരിക്കൽ കൂടി അത് തിരിച്ചു വരില്ലെന്ന് എനിക്കറിയാം. കാരണം അത് എന്നോട് ദേഷ്യമാണ്. എനിക്ക് വിശക്കുന്നില്ല, വിശക്കുന്നേയില്ല. എനിക്ക് നിറങ്ങളുടെ നിറം രുചിക്കുന്നു.